അല്ലടി, നല്ലതല്ലേ? ഇതാരാടി? നീ തിന്നാണ്ട് ഞാൻ എടുക്കാം. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഷഫ്നേന്റെ കല്യാണത്തിന് പോവാണ്. വടകര അങ്ങാടി അങ്ങാണ്ടാണ് കേട്ടോ വീട്. അപ്പോൾ എല്ലാവർക്കും അറിയത്തൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്നിപ്പം ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന, പാർക്കോയിൽ വർക്ക് ചെയ്യുന്ന നമ്മളെ 5th ഫ്ലോറിലെ ഒരു സ്റ്റാഫിന്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ റബ്ഷാനേന്റെ കല്യാണത്തിന് പോകുന്ന വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഷഫ്നേനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ ഞാൻ ഇത് പാർക്കോന്റെ മുന്നിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം 2:20 ആയിട്ടുണ്ട് കേട്ടോ. ഓ അമ്മേന്റെ ഹോസ്പിറ്റലിൽ. അപ്പൊ എല്ലാരും മാറ്റി റെഡിയായി നിൽക്കുകയാണ്. എന്നെ ഇപ്പൊ കൊട്ടും വിളിച്ചിട്ടോ. ഞാൻ ഇത് ഇറങ്ങിന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അപ്പൊ ഞാൻ ഇത് ലിഫ്റ്റിൽ കയറി നിൽക്കുകയാണ്. നേരെ ഇനി ഫിഫ്ത്തിലോട്ടാണ് കേട്ടോ. എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആരൊക്കെ എത്തിയെന്ന് അറിയില്ല, ചെന്ന് നോക്കാല്ലേ. ഇതാരാടി? വവ്വാലിന്റെ ഡ്രസ്സായിരുന്നു കിട്ടിയേ. ബാ പോവാ.
ആ ചേച്ചി കൊട എടുക്കട്ടെ. തുടങ്ങിക്കോളൂ.
പഞ്ചൗട്ടി. ഇന്നിപ്പോൾ ഷഫ്നേന്റെ കല്യാണത്തിന് കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും തയ്യാറെടുത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 2:30 ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലോട്ട് എല്ലാവരോടത്തും എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 2:30 ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തിയ കൂട്ടത്തിൽ ഒരു 3 പേരെ വരാനുണ്ടായിരുന്നു കേട്ടോ. ടോട്ടൽ ഞങ്ങൾ 13 പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് തീർത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് മഴയും അതേപോലെ ചെറിയൊരു വെയിലോട് കൂടിയിട്ടുള്ള മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിന്നിട്ടുണ്ടായിരുന്നു ഭാഗ്യത്തിന്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വണ്ടി കിട്ടുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. വടകര അങ്ങാടിയിലാണ് കേട്ടോ വീട്.
വരുന്നത്. അങ്ങനെ ഓട്ടോ വരുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ച് പേരെ കുറച്ച് പേരെ അങ്ങനെ ഒന്ന് രണ്ട് ഓട്ടോയിലേക്ക് കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നിപ്പം മോർണിംഗ് ഷിഫ്റ്റും കഴിഞ്ഞിട്ടാണ് 3 പേരെയും പഞ്ച് ഔട്ട് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ. അതിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു ഡിൻസി, നമ്മളോട് വരുമെന്ന് പറഞ്ഞു. പിന്നെ അവളെന്തോ കാരണവശാൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈവനിങ് ഷിഫ്റ്റിൽ 3 സ്റ്റാഫ് വേണ്ടേ, അവരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ആതിര, ഞാൻ, അതേപോലെ അഭിശ്രീയും തീർത്തിയുമായിരുന്നു ഞങ്ങൾ ലാസ്റ്റ് ഓട്ടോയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 13 പേര്, അതെ, നമ്മളിതാ ഗിഫ്റ്റൊക്കെ മേടിച്ചു നേരെ ഷഫ്നേൻ്റെ വീട്ടിലോട്ട് എത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേനും വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ കല്യാണ പെണ്ണിൻ്റെ നേരെ ഫ്രണ്ടിലോട്ട് എത്തിയ പിന്നെ അവൾക്ക് ഭയങ്കര നാണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവരെയും കണ്ടേ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ ആയി. യെസ്. അങ്ങനെ ഷഫ്നേൻ്റെ അടുത്ത് കുറച്ച് സമയം മിണ്ടവും പറയുകയൊക്കെ ചെയ്തു. അവൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അതിനുശേഷം പിന്നെ ഞങ്ങൾ അവളെ റൂമൊക്കെ കണ്ടു കേട്ടോ, മണിയറൊക്കെ കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. മോർണിംഗ് ഷിഫ്റ്റ് എടുത്തവർക്കായിരിക്കും കൂടുതൽ വിശപ്പ്, കാരണം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരികയല്ലേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തിരി ലേറ്റ് ആയില്ല, എല്ലാവരും കൂടെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. നീ തിന്നാണ്ടിയാ മാറ്റ്.
അവിടെ ഇരിക്കും, ഇത് ഇരിക്കും.
ഉമ്മയാ? ഉപ്പാന്റെ ആ, ഇതാ ഉമ്മ അല്ലേ? ഓക്കെ. ഏതോ വിദൂര ലോകത്ത് നിൽക്കുന്ന ധന്യ.
ഇവിടെ സെൽഫി എടുക്കാം. നീ അവിടെ കയറി.
എല്ലാരും ഇല്ലേ നോക്കിയില്ലേ?
ഇപ്പൊ കുറച്ച്
ചേച്ചി.
ശരി, ആദ്യം ചികിത്സ. ഞാൻ ഡാൻസ് കളിക്കാം. മറ്റേ സ്റ്റെപ്പ് പഠിച്ചിട്ട് ആരും വന്നില്ല. വീഡിയോ അല്ലേ?
നമുക്ക് ഷെഫിനെ കൊണ്ടൊരു ഫോട്ടോ എടുപ്പിച്ചാലോ?
നിങ്ങളെല്ലാം വീട്ടിൽ പോയി എന്നാ?
Happy married life.
എന്താണ് ഉദ്ദേശം?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് ഷഫ്നേൻ്റെ റൂമിൽ പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവളുടെ അടുത്ത് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവളുടെ അടുത്ത് ഹാപ്പി മാരീഡ് ലൈഫൊക്കെ പറഞ്ഞ് ഞങ്ങളിതെല്ലാവരും ഹാപ്പി ആയിട്ട് അവിടുന്ന് മടങ്ങുകയാണ് കേട്ടോ. നേരെ പോകുന്ന വീട്ടിലോട്ടോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോട്ടോ അല്ല, നേരെ നമ്മൾ സാൻഡ് ബാങ്ക്സിലോട്ട് പോവാണ് കേട്ടോ. അവിടുന്ന് അത്രയേ ഉള്ളൂ പോകാനായിട്ട്. ഒരു ഷോർട്ട് കട്ടിലൂടെ നേരെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ കിട്ടുന്ന ഒരു സൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാൻഡ് ബാങ്ക്സ് റോഡ് തന്നെയാണ് ആക്ച്വലി അത്. അങ്ങനെ ഞങ്ങൾ ഒരു 2 ഓട്ടോയിൽ കുത്തി നിറച്ചിട്ടാണ് 6 പേരോളം പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാ ചേട്ടന്മാരും ഓട്ടോ ചേട്ടന്മാരൊന്നും ഈ ഓട്ടോയിൽ ഇത്രയും പേരെ കയറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ചേട്ടൻ 1-2 ആൾക്കാർ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫൈനലി 2 ഓട്ടോയിൽ 6 6 പേരെ വെച്ചിട്ട് കയറി. അങ്ങനെ നമ്മൾ നേരെ സാൻഡ് ബാങ്ക്സിലോട്ട് എത്തി. അവിടുന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അഡൾട്ടിന് 10 രൂപ, കുട്ടികൾക്ക് 5 രൂപ എങ്ങാണ്ടാട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ 12 പേരും കൂടെ നേരെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ഇനി സാൻഡ് ബാങ്ക്സിലോട്ട് കയറുകയാണ് കേട്ടോ. പിന്നെ രശ്മി ചേച്ചി നമ്മളെ കൂടെ കല്യാണത്തിനുണ്ടായിരുന്നു. തിരിച്ച് ആ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. സാൻഡ് ബാങ്ക്സിലോട്ടേക്ക് ഇല്ലയെന്ന് പറഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ചേച്ചി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ്.
9 month ബേബിയാ.
ഇല്ല, മഴയല്ലേ, അതുകൊണ്ടായിരിക്കും.
ക്ലിയർ ഇല്ല. അപമാനിച്ചു. ആ തീരെ മനസ്സിലാവില്ല, അറിയാണ്ടാവും.
ഇങ്ങോട്ട് നോക്കല്ലേ, എന്നാലും ഇങ്ങോട്ട് നോക്കുന്നേ.
നമ്മളെന്താ അടിയിൽ ഫോട്ടോ എടുക്കുന്ന?
സാൻഡ് ബാങ്ക്സിലോട്ട് എത്തിയ പിന്നെ ഞങ്ങൾ കളിച്ച കളി തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങളെല്ലാവരും സിംഗിളായിട്ടും അല്ലാണ്ട് ഗ്രൂപ്പായിട്ടും ഒക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ കുറേ സമയം നമ്മൾ അവിടുന്ന് ഊഞ്ഞാലൊക്കെ ആടിയവരുണ്ട്, ആടാത്തവരുണ്ട്. കുറേ സമയം സംസാരിക്കും, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒത്തുചേരുന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു. കാരണം ഡ്യൂട്ടി ഷിഫ്റ്റ് കാര്യങ്ങൾ എല്ലാം കൂടി ആകുമ്പം എല്ലാവർക്കും ഒന്നിച്ച് ഒപ്പരം എന്താ പറയുക, പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു മൊമെൻറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ തകർക്കുമായിരുന്നു അവിടെ കിടന്നിട്ട് കേട്ടോ. തലേ ദിവസം ഗ്രൂപ്പിലൊരു കുഞ്ഞ് റീൽസ് ഇട്ടിട്ട് എല്ലാവരുടെ അടുത്തും പഠിച്ചു വരാൻ പറഞ്ഞാണ്, ഒരെണ്ണം പോലും ആരും പഠിച്ചു വന്നില്ല. അപ്പോൾ അത് നടന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്.
അതെ ഗൈസ്,
ഇതെന്താ കിണറാ?
ഇരിക്കാൻ അറേഞ്ച് ചെയ്തത്. അങ്ങനെ നമ്മൾ സാൻഡ് ബാഗ്സിൻ്റെ അകത്തുനിന്ന് ഇറങ്ങാൻ നേരത്താണെങ്കിൽ കറക്റ്റ് നമ്മളെ മുന്നിലൊരു ജീപ്പ് വന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതിലെല്ലാവരും കുത്തി നിറച്ച് കയറ്റി. ഭാഗ്യത്തിന് അത് കിട്ടിയത് കേട്ടോ. എല്ലാം ഞങ്ങൾ പെട്ടേനെ, കാരണം 2-3 ഓട്ടോറിക്ഷ എന്തായാലും വിളിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ അല്ലേ ജീപ്പ് സാധാരണ നിർത്തുന്നത്. അവിടെ നിർത്താൻ നേരത്തെ ഞങ്ങൾ ചുമ്മാ ചോദിച്ചാണ് കേട്ടോ പാർക്ക് വരെ ഒന്ന് ആക്കി തരുമെന്ന്. അങ്ങനെ ഭാഗ്യത്തിന് ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇറങ്ങി, നൈറ്റ് കയറേണ്ടവർ അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോയി. പിന്നെ കുറച്ച് പേര് വീട്ടിലോട്ട് പോയി. ഞാനിതാ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വലിയ വെയിലില്ല എന്നാണെങ്കിൽ പോലും നല്ല ദാഹവും ബിരിയാണി കഴിച്ചതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.